വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഏഹ്, നമ്മുടെ കയ്യിൽ കുറച്ച് ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമ്മളുടെ നാളെ വരണ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ജസ്റ്റ് ഒരു പ്രഡിക്ഷൻ, പിന്നെ നമ്മളുടെ efootball റിലീസ് ഡേറ്റിൻ്റെ ഒരു ചെറിയ സൂചന കിട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ. സോ അല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ, സോറി അല്ല ഇരുപത്തഞ്ചിൻ്റെ തന്നെ. സോ അതും കൂടി നമ്മളൊന്ന് ചർച്ച ചെയ്യുന്നുണ്ട് ജസ്റ്റ്. സോ നമുക്കെന്തായാലും അതിന് തന്നെ പെനാൽറ്റിന്ന് തുടങ്ങാം ഗൈസ്. പെനാൽറ്റി ഫസ്റ്റ് പെനാൽറ്റി ആണല്ലോ നമ്മൾ അടിക്കാറ്. സോ എന്തായാലും പെനാൽറ്റിന്ന് തുടങ്ങാം. എന്തായാലും ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ കുറേ പേര് ഇപ്പോഴും കൊടുത്തിട്ടില്ല. അതെങ്ങനെയാണെന്ന് അവർക്ക് മനസ്സിലാവണില്ല മെയിനായിട്ട്. കാരണം ഏർ, കുറച്ച് ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ കളിക്കാണ്ട് കുറേ പേര് എടുത്തു കേട്ടോ. എടുക്കാത്തവരുടെ അടുത്താണ് നമ്മൾ പറയുന്നത്. കുറേ പേര് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. സോ പെനാൽറ്റി എന്തായാലും സ്ട്രൈറ്റ് തന്നെ കൊടുക്കാം. ആ സ്ട്രൈറ്റ് അടിച്ചു guys, let's go. Penalty score ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഏർ, ആ ലൊക്കാട്ടലി, പിന്നെ ആരാ ഹക്കീമി, പിന്നെ വേറൊരു പ്ലെയർ ഉണ്ട്. സോ ഈ മൂന്ന് പേര്, ഹക്കീമി ഉണ്ട്, പിന്നെ ആരാ ആ വേറൊരെണ്ണം കൂടി ഉണ്ട്, ഗോമസ്. സോ ഈ മൂന്ന് പ്ലെയറിൻ്റെ ഫ്രീ ട്രൈ ഇട്ടുണ്ട്. അത് കുറേ പേർക്ക് അറിയില്ല അതെങ്ങനെ കിട്ടുകയെന്ന്. സോ അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കുറേ പേര് അത് എടുത്തു, കാരണം നമ്മൾ ഗെയിം കളിക്കണം, ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്ത് ആ സാധനം കിട്ടും കേട്ടോ. ബട്ട് ഒബ്ജക്റ്റീവ്സിൽ പോയിട്ട് എങ്ങനെ എടുക്കണമെന്ന് കുറേ പേര് ചോദിക്കണത്. സോ മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് മിഷൻസിൽ പോവുക, ഒബ്ജക്റ്റീവ്സ് എടുക്കുക. സോ ഇതിൽ ഞാനിപ്പോൾ മിക്കതും കംപ്ലീറ്റ് ചെയ്തു, എനിക്കിനി ഒന്നും അധികം കംപ്ലീറ്റ് ചെയ്യല്ല. സോ നിങ്ങൾക്ക് ഇതിൽ ഓരോന്ന് കംപ്ലീറ്റ് ചെയ്യാൻ കിടക്കുന്നുണ്ടാവും. സോ അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചലഞ്ചിലേക്ക് പോവും. സോ ഞാൻ ഇത്രയും കംപ്ലീറ്റ് ചെയ്തു, കോയിൻ വരെ കിട്ടും, നൂറ് കോയിൻ വരെ. പിന്നെ മൂന്ന് ഡീല് കിട്ടും ഗൈസ്. സോ ഇത് കംപ്ലീറ്റ് ചെയ്യാത്തവരെ ജസ്റ്റ് കയറി കംപ്ലീറ്റ് ചെയ്തോ വെച്ചാൽ നിങ്ങളിത് എടുക്കുമ്പോൾ തന്നെ ഇതിൽ കുറേ ചലഞ്ചസ് കിടക്കുന്നുണ്ടാവും. സോ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആ ചലഞ്ചിൽ പോവുക, എന്നിട്ട് ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിലത്തെ ചലഞ്ചിൽ ഏത് പ്ലേയേഴ്സിനായിട്ട് കളിക്കേണ്ടത് അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് പ്രീമിയർ ലീഗ് ആ പ്രീമിയർ ലീഗ് അല്ല യൂറോപ്യൻ ക്ലബ് പോലത്തെ പ്ലേയേഴ്സിനായിട്ട് കളിപ്പിച്ചാൽ മതി. സോ അതാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തീർക്കാം. അത് രണ്ട് കളി കളിച്ചാൽ മതി, രണ്ടോ മൂന്നോ കളി കളിച്ച് കഴിഞ്ഞാൽ തീർക്കാം. പിന്നെ ഇത്ര വിന്ന്, അതിൽ മൂന്ന് വിന്നൊക്കെ കിട്ടണം. സോ അതൊക്കെ ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്യും, അതിൽ വായിച്ചാൽ മനസ്സിലാവും നമുക്ക്. സോ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് ഈ മൂന്ന് ഫ്രീ ട്രൈ കിട്ടണതായിരിക്കും കേട്ടോ. സോ അതെന്തായാലും നമ്മളിന്ന് സ്പിൻ ചെയ്യുന്നുണ്ട് ഗൈസ്. ടോട്ടൽ അഞ്ച് ഫ്രീ free spin ഉണ്ട്. അതുപോരാണ്ട് നമ്മുടെ ഇന്റർ മിലാൻ്റെ ഫ്രീ ട്രൈ രണ്ടെണ്ണം എക്സ്ട്രാ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. സോ അത് ഞാൻ എന്തായാലും സ്പിൻ ചെയ്യുന്നുണ്ട്. മെസ്സിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ പേര് ഗെയിം പ്ലേ ചോദിച്ചായിരുന്നു. സോ എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മളിപ്പോൾ കളിക്കുന്നുണ്ടല്ലോ ഗൈസ്, അത് പണ്ടത്തെ ഗെയിം പ്ലേ ആണ്. സോ രണ്ട് ഇത് കിട്ടണായിട്ട് മുന്നേ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ച ഗെയിം പ്ലേ ആണ്. സോ അതാണ് നമ്മൾ പ്ലേ ചെയ്യിച്ചായിരുന്നത്. അതുകൊണ്ടാണ് സ്കൂളിൽ മെസ്സിനാണ്, അത് വേറെ ഒന്നല്ല, മെസ്സി നമ്മുടെ കയ്യിലുണ്ട്. സോ അതെന്തായാലും ഞാൻ കാണിക്കുക ഗൈസ്. സോ ഇതിലെന്തായാലും നമുക്ക് ടാർഗറ്റ് പറയണത് എൻ്റെ ഒരെണ്ണം ഡിമാർക്ക് വേണം ഗൈസ്. പിന്നെ ഇപ്പോൾ ബരേലേനെ കിട്ടും. ബരേല എൻ്റെ കയ്യിലില്ല, നല്ല കാർഡ് ബരേലയുടെ. സോ ഈ രണ്ടെണ്ണം കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് നല്ലതാണ്. ഓക്കെ, വേണ്ടത് തോന്നുന്നുണ്ട്, നിഴലടിക്കണ്ട അവിടെ. സോ ഫ്രീ ട്രൈ കൊടുക്കുക. ഡിമാർക്കോനെ കിട്ടണമെന്നുണ്ട്. ഡിമാർക്കോ ഒരു ടാർഗറ്റ്, നല്ല ലെഫ്റ്റ് ബാക്കാണ്, നല്ല രീതിയിൽ ഓവർലാപ്പ് നല്ല ക്രോസ് ഒക്കെ ഇടും. ഇതിന് സ്റ്റാറ്റസ് അല്ല സ്റ്റാറ്റ്സ് കുറവാണ് മറ്റേനെ വെച്ച് കമ്പയർ ചെയ്യും, ബട്ട് അഡ്ജസ്റ്റബിൾ ആണ്, നല്ല തന്നെയാണ് ഗൈസ്. സോ ആരെ കിട്ടാൻ നോക്കാം. ഓക്കെ, ബരല്ല കിട്ടി, ഒരു ടാർഗറ്റ് കിട്ടി കേട്ടോ. ബരല്ല ബരല്ല നല്ല സാധനമാണ്, ഒരു രക്ഷയില്ല, കിടലിനാണ് കേട്ടോ. ബരല്ല നൈസാണ് ഗൈസ്. ബരല്ലേനെ കിട്ടിയിട്ടുണ്ട്. ബരല്ലയും ഡിമാർക്കാണ് ഹാപ്പിയാണ് ഗൈസ്, കാരണം രണ്ടും എൻ്റെ കയ്യിൽ ഇല്ലാത്ത പ്ലേയേഴ്സാണ്. ബരല്ലയുടെ ബേസ് കാർഡ് എടുക്കുന്നുണ്ട്. ബേസ് ഇതിനായിട്ടും ചിലപ്പോൾ നല്ലതായിന്ന് വരാം, ബട്ട് ഞാൻ ഡിമാർക്കോനോട് കിട്ടി കഴിഞ്ഞാൽ ലക്ക് കിട്ടി. ഇനി ചിലപ്പോൾ മാർട്ടിനസ് മാർട്ടിനസിന് ഈ മാർട്ടിനസിന് ഫിനിഷിങ് കൂടുതലാണ് മറ്റേ എൻ്റെ കയ്യിൽ കിടക്കണ മാർട്ടിനസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. സോ ചിലപ്പോൾ ഇതിന് മാർട്ടിനസ് കിട്ടിയാലും കുഴപ്പം കുഴപ്പമുണ്ട്, വേണ്ട, ഡിമാർക്കോ മതി. ഡിമാർക്കോ ചെൽഹനള്ളു അണ്ടി വേണ്ടായിരുന്നു, ചെൽഹനള്ളു വേണ്ട, റിലീസ് ചെയ്യാം. ചെക്കനെ റിലീസ് ചെയ്ത് നമുക്ക് കോൺട്രാക്ട് ടിക്കറ്റ് ഉണ്ടാക്കാൻ നല്ലത്, കുറച്ച് ജീപ്പിയും കിട്ടും. കാരണം ചെലഹനള്ളു നല്ല കാർഡ് എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. സോ ചെലഹനള്ളു കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ നൂറ് രൂപയും വെച്ചിട്ട് കറക്കാൻ വേണ്ട. സോ ഇതാണ് ഞാൻ പറഞ്ഞ ആ മൂന്ന് പേര്. സോ നിങ്ങൾക്ക് ഇത് മൂന്ന് പേരും കിട്ടി, കുറേ പേര് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ, ചിലവർക്ക് കിട്ടാത്തുണ്ടാവുള്ളൂ. സോ എന്തായാലും മൂന്ന് ട്രൈ ഉണ്ട്, മൂന്ന് പേര് നമുക്ക് എന്തായാലും കിട്ടും. അതുകൊണ്ട് വെറുതെ സ്പിൻ ചെയ്യുക ഗൈസ്. ത്രീ free spin ഉണ്ട്. ലൊക്കോട്ടലി, ഹക്കീമി, ഗോമസ്. ഇതിലാകെ ഒരു വെറുത്ത് പറയാനുള്ളത് ഗോ ഇവ മാത്രം, ഹക്കീമി മാത്രം പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കി രണ്ടുപേരും വലിയ അധികം യൂസ് ചെയ്യാൻ ചാൻസ് കുറവാണ്. ഹക്കീമിന് യൂസ് ചെയ്യാൻ ചാൻസ് കുറവ് തന്നെയാണ്, പക്ഷേ കുഴപ്പമില്ല, നല്ല പ്ലെയർ പറയാം ഹക്കീമിനെ. ലൊക്കാട്ടലി ഈ കാർഡൊന്നും പോരാ, ഇതിനായിട്ട് അടിപൊളി കാർഡ് മുന്നൊക്കെ വന്നേരം തന്നെ, അതൊക്കെയാണ് ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നത്. പിന്നുള്ളത് ഗോമസ്. ഗോമസ് ഇപ്പോൾ ഉള്ളതും ഇല്ലാത്തതും ഒരേപോലെ, കാരണം വെറുത്തല്ല മൂപ്പര്. സോ വെറുതെ സ്പിൻ ചെയ്തടാ, എന്തായാലും വെറുതെ കിടക്കാണ്. അപ്പോൾ ഞാൻ എന്തായാലും ലൈവ് ഇപ്പോൾ വരുന്നില്ല അധികം. ലൈവ് എന്തായാലും ഇനി സ്ഥിരമാവുക I P L കഴിഞ്ഞിട്ടാവും guys. I P L കഴിയണവരെ live ഇടയ്ക്കിടയ്ക്കേ വരുള്ളൂ. ഓക്കെ, കുറേ പേര് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഭയങ്കര സന്തോഷമാണ് ചോദിക്കുമ്പോൾ. കുറേ പേര് ചോദിക്കുന്നുണ്ട് ലൈവ് എന്താ വരാത്ത ബ്രോ, ലൈവ് എന്താ വരാത്തെന്ന്. നമ്മൾ മെയിനായിട്ട് ഇതാണ് സീൻ, I P L ഉണ്ട്, പിന്നെ ആ നേരം കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ നേരാവുമല്ലോ, പിന്നെ രാവിലെ വർക്കിനും പോകണം, ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. സോ അതുകൊണ്ടാണ് ഇത്ര ഡിലേ ആവണത് കേട്ടോ, വേറെ ഒന്നുമില്ല. എന്തുട്ട് തേങ്ങ ഇത് നല്ല നിഴലടിക്കണ്ടല്ലോ ഇവിടെ, എന്തായാലും ആവട്ടെ. സോ കീവിനും കിട്ടി. So last and final try. നാളെ എന്തായാലും പ്ലെയർ ഓഫ് the വീക്കിൽ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്, അതും കൂടി നമുക്ക് ചർച്ച ചെയ്യാം. സോ ഇതിന് ഗോമസ് അല്ലേ, ഗോമസ് ഇതിനാ വെറുത്തല്ല ഗോമസ് ഒന്നും നമുക്ക് വേണേൽ നിങ്ങളുടെ ഇഷ്ട ടീമാണ്, ഇഷ്ട ടീം യു എൻ എസ്, ഇഷ്ട ടീം പി എസ് സി, ഇഷ്ട ടീം ഇതൊക്കെ ഉണ്ടാവുമല്ലോ ലിവർപൂൾ. സോ അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ഗോമസിനും ഇവരൊക്കെ ഇട്ട് കളിക്കാൻ ഒന്നുകൂടി എയിമായിരിക്കും, ഒന്നുകൂടിയും പക്കയായിരിക്കും. സോ കുറേ ലിവർപൂൾ ഫാൻസ് ഉണ്ട്. കിരീടം നഷ്ടപ്പെട്ടു പ്രസ്, വിഷമിക്കണ്ട.
ഞാൻ ആഴ്സണൽ ഫാനാണ് പ്രീമിയർ ലീഗിൽ. ഓക്കെ, പിന്നെ ചാമ്പ്യൻസ് ലീഗിൽ ചെക്കന്മാർ ഇന്നലെ ബയണിനായിട്ട് ഡ്രോ പിടിച്ചു. ഇനി സാന്റിയാഗോ ബെർണാബുവിൽ കുഴിച്ചു പോകണം എന്നാണ് ആഗ്രഹം. എന്തായാലും നോക്കി നോക്കാം. സോ നെഡ്വേൻ്റെ ബാക്കൊന്നും ഞാൻ കറക്കണില്ല കേട്ടോ അപ്പോൾ എന്തായാലും. സോ പിന്നെ പ്രീ ഇതിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ കാര്യം ഗൈസ്, പിന്നെ കുറേ പേര് മെസ്സിയുടെ മെസ്സിയുടെ സംശയം ഞാൻ തീർക്കാം. എൻ്റെ ഫുൾ സ്കോഡ് കാരണവർക്കറിയാം. സോ ഇങ്ങനെ നോക്കിയാലും മെസ്സിനെ കാണില്ല. കാരണം എന്താ, മെസ്സിനെ ഞാൻ സബായിട്ട് ഇറക്കണുള്ളൂ. ഇതാണ് എൻ്റെ മെസ്സി. ഓക്കെ, ഇനിയിപ്പോൾ സംശയം വേണ്ട, മെസ്സി എവിടെടാ മെസ്സി എവിടെടാ കുറേ തെറി പറയുന്നുണ്ട്. പിന്നെ വേണ്ട, തെറിക്ക് ഞാൻ റിപ്ലൈ കൊടുക്കണില്ല അപ്പോൾ. ഓക്കെ, ഏ സോ മെസ്സി നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ സബായിട്ട് കളിപ്പിക്കണം ഇപ്പോൾ മെസ്സിനെ. കാരണം this guys എൻ്റെ മുത്ത ഒരു രക്ഷയില്ല. ഇവനെ മാറ്റിയിട്ട് മെസ്സിനെ ഇടാൻ തോന്നണില്ല. മെസ്സി വെറുത്താണ്. പക്ഷേ എന്താ പറയുക, എനിക്ക് രണ്ടായിരത്തി പതിനഞ്ച് മെസ്സിനെ കിട്ടണം എന്ന് ഒന്നുകൂടി ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കിട്ടണായിട്ട് മുന്നേ ആഗ്രഹം ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഒമ്പതിൻ്റെയാണ്. കാരണം അതറിയാലോ, അതൊരു ഇമോഷനാണ്. ബട്ട് കിട്ടി കഴിഞ്ഞിട്ട് മറ്റേനൊക്കെ ഞാൻ കളിപ്പിച്ച് നോക്കി, അപ്പോഴേക്ക് മനസ്സിലായി മറ്റവൻ ഒന്നുകൂടി ബെറ്റർ എന്ന്. പിന്നെ കുറേ പേര് റെക്കമെൻഡും ചെയ്തായിരുന്നു മറ്റേ മെസ്സിനെ. എന്തായാലും കുഴപ്പമില്ല, നമ്മൾക്ക് ഉള്ളതുകൊണ്ട് ഓണം പോലെ നമ്മളെന്തായാലും കളിക്കും. സോ ഗൈസ്, പിന്നെ പ്ലെയർ ഓഫ് the week പറയണത് ഇപ്രാവശ്യം വരാൻ ചാൻസ് കൂടുതൽ ഗൈസ്, ഒന്ന് നമ്മളുടെ ലെവൻഡോസ്കിയാണ്. നമ്മുടെ ഹാട്രിക് അടിച്ച് വലൻസിയോടൊപ്പം അല്ലായിരുന്നു ഹാട്രിക് അടിച്ച് വലൻസിയായിട്ട് ഞാൻ കളി കണ്ടില്ല, ബട്ട് മൂന്നാമത്തെ ഫ്രീ കിക്ക് അടിച്ച് ഗോൾ വെച്ച് കണ്ടു. സോ ലെവൻഡോസ്കിയുടെ എന്തായാലും നൂറ് റേറ്റഡ് കാർഡ് ഷുവറാണ്, ലെവൻഡോസ്കി വരും. പിന്നെ നമ്മളുടെ ടോട്ടനത്തിൻ്റെ ഒപ്പം സാക്കയുടെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം. സോ സാക്കയും വരും ഗൈസ്. പിന്നുള്ളത് ഇസാക്കാണ്. ഇസാക്ക് എവർട്ടൻ്റെ ഒപ്പം കളി ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. സോ ഇസാക്കും വരുന്നുണ്ട്. ഇതൊക്കെ പ്രഡിക്ഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പ്രഡിക്ഷൻ എന്തായാലും കമൻറ്റ് ചെയ്യും. പിന്നെ മാർക്കസ് ലൊറൻഡോ ആ എസ് എസ് ഉള്ളവൻ, സോ ബെൻഫിക്കയുടെ പ്ലെയറാണ് അവൻ. സോ ഓനും വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. പിന്നുള്ളത് നമ്മുടെ മിക്കിറ്റേറിയാൻ മറ്റേ ഇന്റർ മിലാൻ്റെ ഉണ്ടല്ലോ, സോ അവനും വരാൻ ചാൻസ് ഉണ്ട്. പിന്നുള്ളത് നമ്മുടെ കെപ്പെ, കഴിഞ്ഞ ആഴ്ച റിയൽ സോസറായിട്ട് നല്ല പെർഫോമൻസ് ആയിരുന്നു, കെപ്പെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ടിറ്റോ ഗോമസ്, ടൊട്ടോ ടൊട്ടി ഗോമസ് ടൊട്ടി ഗോമസ് വോൾഫിൻ്റെ പ്ലെയറാണ്. സോ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ ഇവരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ മസ്കുറയോ ആ സി ബി വെലൻ വി ആർ ഐ എല്ലിൻ്റെ. പിന്നെ ഡാൻറ്റൻ നമ്മുടെ നൈസിൻ്റെ ലീഗ് വണ്ണത്തെ പ്ലെയറാണ്. സോ അവൻ ഒരു സി ബി ആണ്. സോ അവനും വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഫസാലിക്ക് ഫസാലിക്ക് അറ്റ്ലാന്റയുടെ പ്ലെയറാണ്. അറ്റ്ലാന്റ കിട്ടലാൻ കളിയായിരുന്നു, നമ്മുടെ ലിവർപൂളിനൊക്കെ എടുത്ത് മറച്ചിട്ട് അവന്മാരാണല്ലോ. പിന്നെ നമ്മളുടെ സൊട്ടിയിൽ. സോ ഇതായിരിക്കില്ല, ഇതിലെന്തായാലും ഒന്ന് രണ്ട് പേരെന്തായാലും എന്തായാലും ലെവൻഡോസ്കി സാക്യം വരാൻ ചാൻസ് ഉണ്ട്. പിന്നൊക്കെ ഒരു പ്രഡിക്ഷൻ പോലെ പറഞ്ഞാണ്. സോ നിങ്ങളുടെ എന്തായാലും പ്രഡിക്ഷൻ താഴെ കമൻറ്റ് ചെയ്യാ. ചിലപ്പോൾ ഡെമ്പലെ വന്നു വരാം, ഡെമ്പലെ രണ്ട് ഗോളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. സോ ഡെമ്പലും വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ ആരാ, എന്തായാലും നിങ്ങളുടെ പ്രഡിക്ഷൻ കമൻറ്റ് ചെയ്യട്ടെ. എൻ്റെ പ്രഡിക്ഷനാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. സോ എന്തായാലും വന്നതിനെ നല്ലത്. ഞാൻ എന്തായാലും ഇതിലെടുക്കുകയാണെങ്കിൽ ആരും എടുക്കില്ല, കോയിൻ എടുത്ത് വയ്ക്കും, അതിന് ബാക്കിയുള്ളൂ ഗൈസ്. എന്തായാലും നാളെ നമുക്ക് വരികയാണെങ്കിൽ നല്ല പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ player of the week spin ചെയ്യാൻ ഞാൻ വരാട്ടോ, എന്തായാലും വന്നിരിക്കും. കാരണം ഞാൻ പ്ലെയർ ഓഫ് the വീക്കിനെ പ്രണയിച്ചനാണെന്ന് നിങ്ങൾക്കറിയാം. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. ആ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, efootball സെപ്റ്റംബറിൽ ഇരുപത്തഞ്ച് സെപ്റ്റംബറിലാണ് റിലീസാവാൻ ചാൻസ് കേട്ടോ. സെപ്റ്റംബർ നവംബർ ആ ആ ഒക്ടോബർ നവംബർ ആ ഇതിൽ തന്നെ ആയിരിക്കും റിലീസാവുക. സാധായിട്ട് റിലീസ് ചെയ്യാറില്ല നമ്മുടെ പെസ്സൊക്കെ ഉള്ളപ്പോൾ. സോ ആ ലൈ ആ ടൈപ്പിൽ തന്നെ ആയിരിക്കും റിലീസ് വരിക. സോ എന്തായാലും നോക്കി നോക്കാം, ഒന്നുകൂടിയും മെച്ചപ്പെടണം ഗെയിമൊക്കെ. ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ തീപ്പൊരിയായിട്ട് കൊണ്ടുവരണം, കുറേ ഇവൻറ്റ്സും വേണം, എല്ലാം വേണം, എൻജോയ്മെൻ്റ് ആയിട്ട് കളിക്കാൻ പറ്റണം, അത്രേ ഉള്ളൂ ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതായിരിക്കും ബായ്.